നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നവംബർ ഇരുപത് ബുധനാഴ്ച ന്യൂയോർക്കിലെ ഒരു കോടതി ഇന്ത്യൻ വ്യവസായി gautam adani ഗ്രൂപ്പിന്റെ renewable energy unit Adani green energy ലിമിറ്റഡിന്റെ ഡയറക്ടറായ അദ്ദേഹത്തിന്റെ അനന്തരവൻ സാഗർ എന്നിവർക്കെതിരെ മറ്റ് ആറ് പ്രതികളെയും കുറ്റപ്പെടുത്തി. ലാഭകരമായ സൗരോർജ വിതരണ കരാറുകൾ ലഭിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപതിനും ഇരുപത്തിനാലിനും ഇടയിൽ ഇന്ത്യൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ദശലക്ഷം ഡോളറുകൾ കൈക്കൂലി നൽകാൻ ഇവർ സമ്മതിച്ചതായി ന്യൂയോർക്ക് അറ്റോർണി ആരോപിച്ചിരുന്നു. എന്നാൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗൗതം അദാനിയെ പോലെയുള്ള വിദേശ പൗരന്മാരെ വിളിക്കാൻ യു എസിലെ സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് കമ്മീഷന് അധികാരമില്ല. ഒരു വിദേശ പൗരനെ നേരിട്ട് വിളിക്കാൻ അധികാരമില്ലാത്തതിനാൽ U S Securities and Exchange Commissioner Adani group സ്ഥാപകനും ചെയർമാനുമായ ഗൗതം അദാനിക്കും അദ്ദേഹത്തിന്റെ അനന്തരവൻ സാഗറിനും കൃത്യമായ നയതന്ത്ര മാർഗങ്ങളിലൂടെ സമൻസ് നൽകേണ്ടി വരും. കൻവാൾ സിബലിനെ പോലെയുള്ള പരിചയസമ്പന്നരായ നയതന്ത്രജ്ഞർ പോലും ഗൗതം അദാനിയെ വിളിക്കാനുള്ള യു എസ് ഇ എസ് സിയുടെ ഇത്തരമൊരു നീക്കത്തിന് പിന്നിലെ വിഡ്ഢിത്തം വിളിച്ചു പറഞ്ഞു. യു എസ് എസ് ഇ സിക്ക് വിദേശ പൗരന്മാരുടെ മേൽ അധികാര പരിധിയില്ല. ഗൗതം അദാനിയെ ഒരു ഇന്ത്യൻ പൗരനായതിനാൽ അവർക്ക് അദാനിയുടെ മേൽ അധികാര പരിധിയില്ല. ഇന്ത്യയും യു എസും തമ്മിലുള്ള ഈ വിഷയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഹേഗ് കൺവെൻഷനും പരസ്പര നിയമസഹായ ഉടമ്പടിക്കും കീഴിലാണ്. അത്തരം അഭ്യർത്ഥനകളിൽ പാലിക്കേണ്ട വ്യവസ്ഥാപിത നടപടിക്രമങ്ങൾ ഈ കരാറുകൾ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. ഇതോടെ കുറേശ്ശെയായി അദാനിക്കെതിരെ പിടിമുറുക്കി ഒടുവിൽ അഴിമതി കൈക്കൂലി ആരോപണത്തോടെ താഴെ വീഴ്ത്താം എന്ന deepstate അജണ്ടയാണ് ഇതിനു പിന്നിൽ എന്ന് പലരും സംശയിക്കുന്നു.